സിനിമയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ. സ്വാധീനമുള്ള പ്രമുഖ നടൻ മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് സന്ദേശം അയച്ചു. ഉചിതമായ സമയത്ത് വെളിപ്പെടുത്തും. റിപ്പോർട്ടിന്റെ ബാക്കി പേജുകൾ കൂടി പുറത്തുവരണം. സർക്കാർ നടത്തുന്ന സിനിമാ കോൺക്ലേവ് പ്രാവർത്തികമല്ലെന്നും സോണിയ പ്രതികരിച്ചു.
ഇപ്പൊ ഈ വിഷയത്തിൽ പോലും ഇത്രയും ഒരു വലിയ പ്രശ്നങ്ങൾ ഇതിലുണ്ടായതായിട്ടൊരു റിപ്പോർട്ട് വന്നിട്ട് പോലും അവർ വ്യക്തമായ രീതിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ഇപ്പോൾ
അച്ഛന് തുടർച്ചയായിട്ട് അവാർഡ് കിട്ടിയപ്പോൾ, അവാർഡുകൾ ഒരു 80 to 90s ഇടയ്ക്ക് കുറെ സപ്പോർട്ടിങ് ആക്ടർ, ബെസ്റ്റ് ആക്ടർ ഒക്കെ കിട്ടിയപ്പോൾ ആ അവാർഡ് കുത്തക നമുക്ക് പൊളിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു 3-4 പേര് ചേർന്ന് കൂടിയ ഒരു സംഘടനയാണ് ഈ അമ്മ സംഘടനയായിട്ട് പിന്നീട് പന്തലിച്ചത്. ഇവരുടെ മെയിൻ അജണ്ട ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് എല്ലാവരെയും just to keep them in line, ഒരു നിലയ്ക്ക് നിർത്തുക, അവരുടെ കൺട്രോളിൽ നിർത്തുക, അത് തന്നെയാണ് ഇതിന്റെ മെയിൻ അജണ്ട.
നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നത് ആരൊക്കെയാണ്?
അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഓൾറെഡി പറഞ്ഞ വസ്തുതയല്ലേ, 15 അംഗ power committee with hidden agenda.
Vishnu Karunakaran വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഏതു സാഹചര്യത്തിലാണ് ഇപ്പോൾ സോണിയ തിലകൻ ഇത്തരത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്? അവർ പറയുന്നത് എന്തൊക്കെയാണ്?
ഫിജി, സോണിയ തിലകൻ പ്രധാനമായും പറയുന്നത് ഈ സിനിമ മേഖലയിൽ തന്നെ വലിയ രീതിയിലൊരു കുത്തഴിഞ്ഞ ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് തന്നെയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളിൽ പറയുമ്പോഴും അതിൽ വിമർശിക്കപ്പെടുന്നതെല്ലാം ഉന്നതർ തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ 15 അംഗ പവർ സംഘം ഉണ്ട് എന്ന് പറയുന്നത് വാസ്തവമാണ്. തന്റെ അച്ഛനുമേലും പല രീതിയിലുള്ള ഒരു പ്രതികാര നടപടികൾ ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ തന്നെയാണ് പറഞ്ഞിരുന്നത്, തന്റെ അച്ഛൻ ആദ്യ കാലഘട്ടത്തിൽ അവാർഡുകൾ വാങ്ങുന്ന സമയത്ത് പോലും വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടന്നു. അച്ഛനെ ഒതുക്കാനായി തന്നെ ചേരുന്ന ഒരു സംഘം തന്നെയാണ് അമ്മ സംഘടനയുടെ ഭാഗമായി ആദ്യം തുടങ്ങി വെച്ചത്, അല്ലെങ്കിൽ ആ സംഘടന രൂപീകരിച്ചതൊക്കെ അങ്ങനെയാണെന്നുള്ള അടക്കം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം തന്നെ നടൻ തിലകനെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി, സംഘടനയിൽ നിന്ന് പുറത്താക്കി. അപ്പോഴൊന്നും പ്രതികരിക്കാത്ത ആളുകളാണ് ഇപ്പോഴും ഹേമ കമ്മിറ്റിയുടെ വിഷയത്തിലും പ്രതികരിക്കാതിരിക്കുന്നു. അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ വിഷയത്തിലേക്ക് ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി അടക്കം ഒന്നും പ്രതികരിക്കാത്തൊരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു കുത്തകയാണ് ഇവിടെ ഉള്ളത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രമുഖരായ പല ആളുകളും ഈ അതിക്രമങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പം തനിക്കും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാത്ത തനിക്കും മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, ഈ സിനിമാ മേഖലയിൽ അല്ലാതിരുന്നിട്ട് പോലും അച്ഛനോട് മാപ്പ് പറയണമെന്ന്, അതായത് ഈ നടൻ തിലകൻ മരിച്ചതിന് ശേഷം അച്ഛനോട് മാപ്പ് പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് മോളെ എന്ന അഭിസംബോധന ചെയ്താണ് വിളിച്ചു പറഞ്ഞത്. അതിനുശേഷം നേരിട്ട് കാണണമെന്ന് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിരുന്നു. അന്ന് പോയിരുന്നില്ല. അതിനുശേഷം പലതവണ ഈ മെസ്സേജുകൾ അയച്ചിരുന്നു. ആ മെസ്സേജുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഈ വ്യക്തി തന്നോട് വളരെ മോശമായി തന്നെയാണ് പെരുമാറിയത്. തനിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അത് മറ്റു പെൺകുട്ടികളെ പോലെ ഈ സിനിമാ മേഖലയിലെ പുതുമുഖ നടിമാരടക്കമുള്ളവർ നേരിടുന്ന അതേ പ്രശ്നം തന്നെയാണെന്ന് മനസ്സിലാക്കി അന്ന് അതിനെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കിയത് കൊണ്ടും ഈ സിനിമകളിലൊന്നും തനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല, ആ മേഖലയിലുള്ള ആളല്ലാത്തത് കൊണ്ടും മാത്രമാണ് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യമാണ്. അതായത് ഒളിഞ്ഞും പല പ്രമുഖരെയും ചൂണ്ടിക്കാട്ടുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പലയിടത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഈ ഒരു വിമർശനവും ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ആരുടെയും പേര് പറയാനാകുന്നില്ല. പക്ഷേ ആ സമയമാകുമ്പോൾ അതിന് ഉചിതമായ ഒരു സാഹചര്യം ഒത്തുവരുമ്പോൾ പലരുടെയും പേര് വെളിപ്പെടുത്തിയേക്കാം എന്നും സൂചന നൽകുന്നുണ്ട്. അത്തരത്തിൽ തന്നെയാണ് സോണിയ തിലകനും ഇന്ന് പ്രതികരിച്ചത്.
വിഷ്ണു, ഈ സോണിയ തിലകൻ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണത്തിന് മുതിർന്നത് എന്താണ്?
ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ അമ്മ സംഘടനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്റെ അച്ഛനെ പലതവണ ആക്രമിച്ച ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ സിനിമകളിൽ നിന്ന് വിലക്ക്, അതോടൊപ്പം തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കൽ, ഇതുപോലെ പല പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതിനെല്ലാം പങ്കാളികളായ പലരും ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതികരണവുമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, നേരത്തെ അച്ഛനായ തിലകൻ പ്രതികരിച്ചപ്പോൾ പോലും ആരും അംഗീകരിച്ചിരുന്നില്ല. പലർക്കെതിരെയും വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നു. അന്നൊന്നും ആരും അംഗീകരിക്കാത്തത് കൊണ്ട് മാത്രമാണ് താനും ഇപ്പോഴും ആരും ആരുടെയും പേര് പറയാത്തത്. അത് മുഖവിലക്കെടുക്കില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഉള്ളതെന്നുള്ളൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഉചിതമായ സമയത്തിൽ ആളുകൾ ആരൊക്കെയാണെന്നുള്ള പേര് പറയാമെന്ന് പറയുന്നത്. ആരൊക്കെയാണ് ഈ പല അതിക്രമങ്ങൾക്കും പിന്നിലുള്ളതെന്നും അതോടൊപ്പം സിനിമയിലെ ഈ പവർ സംഘത്തിന്റെ ഭാഗമായി ഉള്ളതെന്നൊക്കെ ഒരു ബോധ്യമുള്ളത് കൊണ്ടും ഈ പ്രശ്നങ്ങൾ താൻ നേരിട്ടും ഇരുന്നു. ഈ അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി പുറത്തു വരുമ്പോൾ പൂർണ്ണമായും ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺക്ലേവ് സംഘടിപ്പിക്കുന്ന സർക്കാർ അതിനെ ഒത്തുതീർപ്പിനൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ. എന്നാൽ ആ കോൺക്ലേവിനുള്ളിലും ഈ പ്രമുഖ വ്യക്തികൾ വന്നേക്കാം. വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇതിനെ നടപടി സ്വീകരിക്കണം, ഈ മുഴുവൻ റിപ്പോർട്ടും പുറത്തുവിടണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്.
വിഷ്ണു, തനിക്കെതിരെ വ്യക്തിപരമായ ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്നു, ആളുടെ പേര് വെളിപ്പെടുത്താമെന്നും പറയുന്നു. പിന്നീട് ഇതിൽ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ സോണിയ തിലകന് താല്പര്യമുണ്ടോ, നീക്കമുണ്ടോ?
ഫിജി, ഈ വിഷയത്തിൽ, അതായത് ഈ സംഭവം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത് അതൊരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു ആക്രമണമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള മോശം അനുഭവം പൂർണ്ണമായി എത്താത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വരാത്തത്. അതിനെ ആദ്യം തന്നെ മുളയിലെ നുള്ളി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ആദ്യത്തെ ഘട്ടം തന്നെ അതിനെതിരായ ഒരു സമീപനം സ്വീകരിച്ചത് കൊണ്ട് തന്നെ അതിനെ ഒരു തരത്തിലും അത് തന്റെ ജീവിതത്തിലേക്ക് ബാധിച്ചിട്ടില്ല എന്ന് ഈ പറയുന്നതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വഷളാകുന്നതിന് മുമ്പ് തന്നെ താൻ സ്വമേധയാ അത് മനസ്സിലാക്കി ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. തന്റെ സ്വന്തം തീരുമാനത്തിൽ തന്നെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ടാണ്. പക്ഷേ ഈ ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം തന്നെ തനിക്ക് ഇത്രത്തോളം ദുരനുഭവം ഉണ്ടായെങ്കിൽ മറ്റ് മേഖലയിലുള്ളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് എന്തോരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചിന്തിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. പല ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം പലരും പരാതികൾ പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്തു വന്ന കുറച്ച് രേഖകൾക്കുള്ളിൽ തന്നെ പല വിഷയങ്ങളും ഏകദേശം സിനിമാ മേഖലയിൽ എത്രത്തോളം മോശമായുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽപ്പെടുത്തിയാണ് ഇപ്പോൾ വിശദീകരണവുമായി വന്നിരിക്കുന്നത്. ഏതായാലും പരാതിയിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള തീവ്രതയിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല എന്നുള്ളത് വേണം കണക്കാക്കാൻ.
ശരി, വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.